ആഴക്കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന്റെ വാദം തീർത്തും തെറ്റാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തന്നെ കേന്ദ്രത്തിനോട് സംസ്ഥാന സർക്കാർ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. കൊച്ചിയിൽ കേന്ദ്ര ഖനന വകുപ്പിന്റെ സെക്രട്ടറി പങ്കെടുത്ത പരിപാടിയിലും സർക്കാർ നിലപാട് അറിയിച്ചിരുന്നു.
ആഴക്കടൽ ഖനനവുമായി ബന്ധപ്പെട്ട നിയമസഭയിലെ ചർച്ചയ്ക്കിടെ പ്രതിപക്ഷത്തിന് മറുപടിയായി സർക്കാർ ഇടപെടുമെന്ന് മന്ത്രി പി രാജീവ് മറുപടി നൽകിയെന്നതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന. എന്നാൽ ഇത് തീർത്തും വസ്തുതാവിരുദ്ധമാണ്. കേന്ദ്ര സർക്കാർ ആഴക്കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനോട് അഭിപ്രായം തേടിയ ഘട്ടത്തിൽ തന്നെ ഇക്കാര്യത്തിൽ സംസ്ഥാനം അതിശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് ജനുവരി പതിനൊന്നിന് കൊച്ചിയിൽ കേന്ദ്ര ഖനന വകുപ്പ് സെക്രട്ടറി പങ്കെടുത്ത പരിപാടിയിലും കേരളത്തിന്റെ നയപരമായ നിലപാടും വിയോജിപ്പും വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അറിയിച്ചിരുന്നു. ജനുവരി പത്തൊൻപതിന് ഒഡീഷയിൽ നടന്ന സെൻട്രൽ ജിയോളജിക്കൽ പ്രോഗ്രാമിംഗ് ബോർഡ് മീറ്റിംഗിൽ ആഴക്കടൽ ഖനനം വിഷയമായ ചർച്ചയിൽ കേരളത്തിന്റെ വിയോജിപ്പ് അറിയിച്ചതിനെ തുടർന്നാണ് National Institute of Oceanography of Shore Mining ആഴക്കടൽ ഖനനം സംബന്ധിച്ച് പാരിസ്ഥിതിക വിഷയങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിന്റെ വസ്തുതാവിരുദ്ധമായ പ്രസ്താവന. Kairali News, Thiruvananthapuram.